ഇത് 10 കൊല്ലം 15 കൊല്ലം 20 കൊല്ലമൊക്കെ ആയിട്ടുള്ളതുണ്ട്.
ചെടികളുണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ. ഇതൊക്കെ ഇപ്പോൾ നല്ല പൂത്ത് നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് നിൽക്കണല്ലേ?
ഇപ്പോൾ പൂത്തറിഞ്ഞ് നിൽക്കണം. ഇപ്പോൾ നേരത്തെ പറഞ്ഞ കത്തിക്കണു, കത്തിച്ച് കരിയാക്കണു, അരക്കണു, അമ്മിയും അരച്ചെടുക്കണമെന്ന് മാത്രം.
ആ ആ ആ ഓക്കെ.
അതൊക്കെ പാടാന്ന് മാത്രം അരക്കാനൊക്കെ ആയിട്ട്
ആ ആ അല്ലാണ്ട് വേറെ ഹോർമോൺസ് നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കണില്ല. ഇതിന് വലിയ ഹോർമോൺസ് ഉപയോഗിച്ചിട്ടും കാര്യമൊന്നുമില്ല.
ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ള തൃശ്ശൂർ ജില്ലയിലെ മണ്ണൂത്തിയിലെ നെട്ടിശ്ശേരിയിലുള്ള കുമാരൻ്റെ അതുൽ നഴ്സറിയിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഏകദേശം 2.5 ഏക്കറിൽ നമ്മുടെ കുമാരേട്ടൻ സെറ്റ് ചെയ്തിരിക്കുന്ന ബോഗൻ വിലാസിൻ്റെ വലിയൊരു കളക്ഷനാണ് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ കുമാരേട്ടൻ ചെടികളെ പരിപാലിക്കുന്ന രീതിയും അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
നമസ്കാരമുണ്ട്. എൻ്റെ പേര് കുമാർ. ഞാൻ എൻ്റെ സ്ഥലം ഇത് നിൽക്കുന്ന സ്ഥലം നെട്ടിശ്ശേരി നഴ്സറി, മണ്ണുത്തിക്ക് അടുത്ത് നെട്ടിശ്ശേരി എന്ന് പറഞ്ഞറിയാം. അതിൻ്റെ ഗാർഡൻ്റെ പേര് അതുൽ നഴ്സറി. ഇവിടെ ബോഗൻവില്ലയാണ് മെയിനായിട്ട് കളക്ഷൻ വരുന്നത്.
ചേട്ടൻ്റെ മെയിൻ ഐറ്റം ഇവിടെ ചെയ്യുന്നത് കൂടുതലായിട്ടും ബോഗൻ വില്ലാസാണ്.
ബോഗൻവില്ല അതിലിപ്പോൾ 100 വെറൈറ്റിയുടെ മുകളിലേക്കുണ്ട് കളക്ഷനുണ്ട്.
ഓക്കെ, കളക്ഷൻ ഉണ്ട്, നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
പിന്നെ ഇവിടെ കാണുന്നത് മദർ പ്ലാന്റുകളൊക്കെയും ഇവിടെ നിന്ന് നമ്മളെടുത്ത് പ്രൊജക്റ്റ് ചെയ്യണത് സാധനങ്ങളാണല്ലോ
അതെ, അതായത് നമ്മുടെ ഇവിടെ ഉള്ള മദർ പ്ലാന്റിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന തൈക്കളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
കസ്റ്റമേഴ്സിന് കൊടുക്കണത്.
ഓക്കെ. ആ
പിന്നെ അടുത്ത പ്രാവശ്യം തൊട്ട് ബഡ് ചെയ്തത് ചെടികളും കിട്ടും.
ഗ്രാഫ്റ്റ് ചെയ്തല്ലേ?
ഗ്രാഫ്റ്റ് ചെയ്ത ചെടികൾ വെറൈറ്റികൾ ഇഷ്ടംപോലെ നല്ല വെറൈറ്റികൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓക്കെ. അപ്പം നമുക്ക് ഇപ്പം നിലവിലിവിടെ 100 വെറൈറ്റി ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഓക്കെ.
അതിലിപ്പോൾ വന്നു കഴിഞ്ഞാൽ എടുക്കാനായിട്ട് 100 വെറൈറ്റി ഉണ്ടാവില്ല കേട്ടാ.
ആ ആ ആ
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഏതാണ്ടൊക്കെ അവസാനിച്ചു തുടങ്ങി.
ഓക്കെ. ആ ആ ആ
ഇനി വെറൈറ്റി ഉണ്ട്, അത്ര അധികം വെറൈറ്റികൾ കിട്ടില്ല എന്ന് മാത്രം
അതായത് നമ്മൾ ഉണ്ടാക്കി വെച്ച തൈക്കളൊക്കെ അത്യാവശ്യം സെയിൽ ചെയ്ത് പോയി അല്ലേ?
പോയി.
അല്ലേ? ഓക്കെ. ആ ആ ആ
പിന്നെ കവറും ഉണ്ടാവുന്ന ഇഷ്ടംപോലെ കവറുണ്ടായിരുന്നു, കവറും കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ?
ഇനി ചട്ടികളാണ് സ്റ്റാർട്ട് ചെയ്യണുള്ളൂ.
ഓക്കെ. അപ്പോൾ കുമാരേട്ടാ, നമുക്ക് ഈ നമ്മുടെ ഗാർഡനിലിരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടാലോ?
എന്നാൽ ശരി. എന്നാ ഈ ഇരിക്കുന്ന ബോട്ടുകളാണ് 80 രൂപ വരെ ചെടികൾ.
80 ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്നത് അല്ലേ?
കയ്യിലിരിക്കുന്ന ചെടി ഇതുപോലത്തെ ചെടിയാണ് 80 രൂപയ്ക്ക് കൊടുക്കുന്നത് റീറ്റെയിൽ.
ഓക്കെ. ആ ആ അത് നമ്മൾ റീറ്റെയിൽ പ്രൈസ് അല്ലേ അത്?
ഇതിപ്പോൾ ഇനി ഹോൾസെയിൽ എടുക്കുമ്പോൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുന്നു മാത്രം,
ഓക്കെ. ആ ഓക്കെ. അതിൽ നമുക്ക് ഒരു ഡിസ്കൗണ്ട് കിട്ടും അല്ലേ?
ഡിസ്കൗണ്ട് കിട്ടും.
ഓക്കെ. ആ
ഇത് സാധാ വെറൈറ്റികൾ ഇതൊക്കെയും കോമൺ വെറൈറ്റികൾ കാണുന്നത് വെറൈറ്റികൾ മാത്രമുള്ളതില്ലേ 80 രൂപയ്ക്കുള്ളത് വെറൈറ്റികൾ.
ആ ആ ഓക്കെ. 80 രൂപ സാധാരണ അതായത് വെറൈറ്റികളാണ് ഇതൊക്കെ അല്ലേ?
ആ ആ ആ ആ
ഇതൊക്കെ 80 രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഓക്കെ. ഇത് ചേട്ടാ അതിൽ പല കളേഴ്സും ഇല്ലേ ഇപ്പോൾ നമുക്ക് ഈ റെഡ് എല്ലാത്തിനും 80 രൂപയാണല്ലേ?
പല കളേഴ്സ് ഉണ്ട് അല്ലേ? ആ സാധാ വെറൈറ്റിക്ക് 80 രൂപ.
80 രൂപ.
ആ
ഓക്കെ. പിന്നെ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഓരോ സ്ട്രെയിൻ അനുസരിച്ച് വരുമ്പോൾ അതിന് റേറ്റ് വ്യത്യാസം വരും അല്ലേ?
റേറ്റ് വ്യത്യാസം വരും.
ഓക്കെ. നമ്മൾ ഈ 80 കഴിഞ്ഞാൽ പിന്നെ അടുത്ത റേറ്റിൽ ഏതാ വരുന്നത്?
അടുത്ത റേറ്റ് 100 രൂപ.
100 രൂപ. അത് നോക്കിയാലോ?
ശരി. ഇത് ഈ ബോട്ടിലിന് 100 രൂപയാണ് വില വരുന്നത്.
100 രൂപ അല്ലേ?
ആ
ഓക്കെ. ഈ ഇരിക്കുന്ന എല്ലാം നമുക്കൊരു ഈ റോയിലെല്ലാം 100 രൂപയുടെ പ്ലാന്റുകളാണല്ലേ?
100 രൂപയാണ്. ആ
ഓക്കെ. എന്താ ചേട്ടാ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ചും കൂടി വളർച്ചയുണ്ടല്ലേ?
വളർച്ച കൂടും, ചട്ടിയിൽ വലിപ്പം കൂടും.
ഓക്കെ. ചട്ടിയുടെ വലിപ്പം കൂടും. ആ ആ ആ ഇതൊക്കെ നമുക്ക് 100 രൂപ റേറ്റ് വരുന്ന പ്ലാന്റുകളാണല്ലേ?
ആ,
ഓക്കെ.
ഇത് 150 രൂപ ഇത് വില.
150 രൂപയുടെ പോട്ടാണ് നമ്മൾ ഈ പോയി കാണുന്നത് അല്ലേ?
ആ,
ഓക്കെ. ചേട്ടാ, ഈ നോർമൽ വെറൈറ്റി എന്ന് പറയുമ്പോൾ എത്ര ടൈപ്പ് വരുന്നുണ്ട് നമുക്ക്?
ഒരു 10-14 വെറൈറ്റി വരും.
14 വെറൈറ്റീസ്, 14 കളേഴ്സ് വരും അല്ലേ?
14 കളേഴ്സ് വരും.
ഓക്കെ. ഈ മെയിനായിട്ട് ഇതിന് വേണ്ട ഒരു സംഭവം എന്താണ്? ബോഗൈൻവില്ല ഫ്ലവർ ചെയ്യാനായിട്ട് വേണ്ട ഒരു സംഭവം എന്താ മെയിനായിട്ട്?
മെയിനായിട്ട് വെയിലാണ് ആവശ്യം. വെയിലും വേണം, അതുപോലെ നല്ല വെയിലുണ്ടെങ്കിൽ ഫ്ലവറാവും ചെയ്യും.
ഫ്ലവർ
പിന്നെ വെള്ളം കുറയ്ക്കുക,
വെള്ളം കുറയ്ക്കുക, ആവശ്യത്തിന് മാത്രം ഒഴിക്കുക അല്ലേ?
ആവശ്യത്തിന് മാത്രമാണ്. ചെടിയൊന്ന് വാടിയോണ്ട് കുഴപ്പമില്ല, ചെടി വാടണോണ്ട് അത്ര നല്ലതാണ്. ഫ്ലവർ കൂടാനായിട്ട് ചെടി വാടണോണ്ട് നല്ലതാണ്.
ഓക്കെ,
ഒന്നരാടം നനച്ചാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ. അതായത് വെള്ളം കുറവ് മതി, കൂടാണ്ടിരുന്നാൽ മതി അല്ലേ?
വെള്ളം കുറവ് കൂടാണ്ടിരുന്നാൽ മതി.
ശരി ശരി ശരി.
ചെടി വാടാണ്ടിരുന്ന് ചെടി വാടി കഴിഞ്ഞാൽ പൂ കൂടും.
പൂ കൂടും.
ഒന്നരാടം നനച്ചാലും കുഴപ്പമില്ല എന്ന ചെടിക്ക്. ഏറ്റവും നല്ലത് നന കുറയ്ക്കുക, അപ്പോൾ ഫ്ലവറും കൂടും,
പിന്നെ അതേപോലെ തന്നെ വളർച്ച ഒന്ന് കൺട്രോൾ ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിലും നല്ലതാണല്ലേ?
നല്ലതാണ്. അതിപ്പോൾ ജൂൺ മാസത്തിൽ വെട്ടി കഴിഞ്ഞാൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് അതിനുള്ളിൽ വെട്ടി വൃത്തിയാക്കി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ജൂണും കഴിഞ്ഞാൽ ആഗസ്റ്റ് കഴിഞ്ഞാൽ ഒക്ടോബർ നവംബർ ആകുമ്പോഴേക്കും പൂക്കാൻ തുടങ്ങും.
ഫ്ലവർ ചെയ്ത് തുടങ്ങും അല്ലേ? ഓക്കെ. ചേട്ടാ, ആവറേജ് ഒരു പ്ലാന്റിലെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ എത്ര നാൾ ലാസ്റ്റ് ചെയ്യും അത്?
അത് പല ഫ്ലവറിനും പല മേനിക്കുന്നൊക്കെ വരിക. ചില പ്ലാന്റിൽ എന്ന് പറഞ്ഞാൽ കളറെന്ന് പറഞ്ഞാൽ അത് കളർ മാറി വരുമ്പോൾ സമയം കൂടി പിടിക്കും.
ആ ആ കൂടുതലെടുക്കും അല്ലേ?
ആ, ചിലത് പെട്ടെന്ന് പൂ കൊഴിയും. അത് പൂ കൊഴിഞ്ഞാൽ വീണ്ടും പെട്ടെന്ന് തന്നെ പിന്നത്തെ ആഴ്ച വിളിക്കും ഫ്ലവറാകാൻ തുടങ്ങും, മുട്ടാവാൻ തുടങ്ങും.
വീണ്ടും ഫ്ലവർ ചെയ്ത് തുടങ്ങും. ഓക്കെ
ഇപ്പം നമ്മൾ നിൽക്കുന്നത് 250 രൂപ പോട്ടിൻ്റെ സ്ഥലത്താണ് നിൽക്കുന്നത്.
ഓക്കെ. ഈ ഇരിക്കുന്ന പ്ലാന്റുകളൊക്കെ നമുക്ക് 250 രൂപ റേഞ്ച് വരുന്നതാണ് അല്ലേ?
റേഞ്ച് വരുന്നതാ.
ഓക്കെ. ഇതൊക്കെ സാധാരണ വെറൈറ്റി ആണോ കേട്ടോ? അതൊക്കെ സാധാരണ വെറൈറ്റി ആണല്ലേ?
അതൊക്കെ സാധാ വെറൈറ്റിയാ.
ഓക്കെ.
ആ, 250 രൂപേൻ്റെ വില വരുന്നത്,
250 രൂപ പ്ലാന്റിന് റേറ്റ് വരുന്നുണ്ടല്ലേ?
റേറ്റ് വരുന്നത്.
ഓക്കെ. ഇതിലെല്ലാം ഒരുമിക്ക കളേഴ്സ് ഉണ്ടല്ലേ ഇതിലിപ്പോൾ?
അതുണ്ട്.
അടിപൊളി. ഇതിൻ്റെ ചേട്ടാ, നമ്മളെ ഫ്ലവർ ചെയ്യാനായിട്ട് നമ്മളെന്താണ് ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നത്, വളമായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ് നമ്മളതിൽ?
വളം വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്നത് മെയിനായിട്ട് നമ്മൾ ഫാറ്റം ബോക്സാണ് ഉപയോഗിക്കുന്നത്.
ഫാക്ടഫോസ്. ഓക്കെ.
ആ, 20-20 അത് ഇട്ട് കൊടുത്താൽ മതി.
ആ,
പിന്നെ നന ഏറ്റവും മെയിനായിട്ട് നന കുറയ്ക്കാന്നുള്ളതാണ്.
അത് നമ്മൾ കൃത്യമായിട്ട് ഏതൊരു സമയത്താണ് അതിൻ്റെ വളപ്രയോഗം ചെയ്യേണ്ട ഒരു പ്ലാന്റിന്?
അതൊരു 10 ദിവസം കൂടുമ്പോൾ ഇട്ടാലും മതി, അല്ലെങ്കിൽ 10 ദിവസം 5 ദിവസം കൂടുമ്പോൾ വളമിട്ടാലും മതി.
ഓക്കെ. ആ ആ
വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് ചെടി പൂക്കും ചെയ്യും. ചെടിക്ക് മെയിനായിട്ട് ചൂടാണ് ആവശ്യം.
ചൂട്. ആ
ചൂടായി കഴിഞ്ഞാൽ ചെടി പൂക്കും, പൂവുണ്ടാകാൻ തുടങ്ങും.
ഓക്കെ. കൂടുതലായിട്ട് അതിന് ചൂടാണ് ആവശ്യം അല്ലേ?
ചൂടാണ് ആവശ്യം.
ഓക്കെ. പിന്നെ മഴക്കാലത്ത് നമ്മൾ പ്രത്യേകിച്ച് വല്ല കെയർ കൊടുക്കണ്ടുണ്ടോ?
മഴക്കാലത്ത് ഒന്നും ചെയ്യേണ്ട ആവശ്യം, ഇതിനും പ്രത്യേകിച്ച് പോകാൻ സംബന്ധിച്ച് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ.
നല്ല പിന്നെ നല്ല നല്ല വെറൈറ്റികൾക്ക് മാത്രമേ ചീഞ്ഞ് വരുന്നുള്ളൂ.
അധികം മഴ കൊള്ളണ്ടല്ലേ?
മഴക്കാലത്ത് വെയിൽ മഴ കൊണ്ട് കഴിഞ്ഞാൽ അടുപ്പിച്ച് മഴ കൊണ്ട് ചീഞ്ഞു പോവും.
ചീഞ്ഞു പോകും.
നമ്മുടെ സാധാരണ വെറൈറ്റിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
സാധാ വെറൈറ്റിക്ക് ചീച്ചിലുണ്ടാവില്ല, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
പിന്നെ മഴക്കാലത്ത് ചട്ടിയിൽ ഒഴിക്കുമ്പോൾ വെള്ളം നിൽക്കണ്ട് നോക്കണം മാത്രം. ചട്ടിയിൽ വെള്ളം നിൽക്കണമെന്ന് വെച്ചാൽ ചീച്ചിൽ വരും, വേര് ചീഞ്ഞു പോവും.
ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടാ, നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഇതിൽ എത്ര വെറൈറ്റീസ്, എത്ര കളേഴ്സ് ഉണ്ടാവും ഏകദേശം?
ഇതിൽ 10-14 വെറൈറ്റി കിട്ടും.
10-14 വെറൈറ്റി കളേഴ്സ് ഇതിലുണ്ടാവും അല്ലേ? ഓക്കെ. ഇതിൽ നമുക്കിപ്പോൾ 250 എന്ന് പറയുന്നത് നമുക്കൊരു റീറ്റെയിൽ പ്രൈസ് ആണോ അത്?
റീറ്റെയിലാണ്
റീറ്റെയിലാണ്. അപ്പോൾ കൂടുതൽ എടുക്കുന്നതനുസരിച്ച് എന്തെങ്കിലും ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ഇത്. കൂടുതൽ എടുക്കുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യും മാത്രം.
ഓക്കെ,
ഹോൾസെയിൽ റേറ്റിന് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ എടുക്കാന്ന് വെച്ചാൽ മാത്രം ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം ഹൈബ്രിഡ് വെറൈറ്റിയുടെ അവിടെ നിൽക്കണത്.
ശരി ശരി ശരി. ഓക്കെ, ഈ കാണുന്നതൊക്കെ ഹൈബ്രിഡ്സ് വെറൈറ്റീസ് ആണല്ലേ?
ഇതൊക്കെ ഹൈബ്രിഡാ, ഇതൊക്കെ ഡബിൾ കളറാ. ആദ്യം വെള്ളം വന്നിട്ട് റോസായിട്ട് മാറുന്നതാ.
ഡബിൾ കളർ. ആ ഹാ ഹാ ഓക്കെ
ഇത് ഒരു മഞ്ഞിന് വരുന്നത്. അതിലേക്ക് ഭയങ്കര പ്രത്യേകതയാ.
ഓക്കെ. ചെറിയ ഇലയാണല്ലേ?
ആ, ചെറിയല്ല, അതിൻ്റെ തന്നെ വേറെ വെറൈറ്റിയാണ് ചോപ്പ്.
ഓക്കെ
എല്ലാവരും വ്യത്യാസം ഉണ്ടാകും.
Okay okay okay. ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നല്ലോ കേട്ടോ?
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത വരുന്നത്.
ഇതൊക്കെ എന്ത് റേറ്റ് നമുക്ക് വരുന്നുണ്ട്?
ഇത് 150 രൂപ വരുന്നുണ്ട്.
150 രൂപ അല്ലേ?
ആ,
പക്ഷെ നമ്മൾ നേരത്തെ കണ്ടിരുന്നതേ സെയിം ആയിരുന്നല്ലോ, സെയിം പോട്ടായിരുന്നില്ല?
അത് ഹൈബ്രിഡ് വെറൈറ്റികളായ കാരണം 150 രൂപ ഇത് വില കൂടുന്നത്.
വില കൂടും. നമ്മൾ ആദ്യം കണ്ടത് 80 രൂപയാണല്ലേ?
80 രൂപ. അത് സാധാ വെറൈറ്റികളാ, ഇത് ഹൈബ്രിഡ് വെറൈറ്റികളാ.
ഓക്കെ. ആ ആ ഓക്കെ, അതാണ് ആ റേറ്റ് വ്യത്യാസം വരുന്നത് അല്ലേ?
ആ റേറ്റ് വ്യത്യാസം വരുന്നത്.
നമുക്ക് എന്താണ് അതിൽ നിന്ന് ഇതിനെ വ്യത്യസ്തരാക്കുന്ന എന്താണുള്ളത് അതിൽ?
ഇത് ഫ്ലവർ നല്ല ഫ്ലവറും പിന്നെ പല ചെടികളുടെ വ്യത്യാസങ്ങളും.
ആ ആ ആ
അത് ലോക്കലായിട്ട് എല്ലാവരും കോമണായിട്ട് കാണുന്ന വെറൈറ്റികളാ.
കാണുന്ന വെറൈറ്റീസാണ്, റയർ വെറൈറ്റീസ് ആണല്ലേ?
ഇതങ്ങനെ കോമണായിട്ട് കാണാത്തതാ. ആ, അതുകൊണ്ടാണ് ഈ വില വരുന്നത്.
നമ്മളെങ്ങനെ ഇതിനെ കൊടുക്കുന്ന കെയറൊക്കെ സെയിം തന്നെയാണോ ആ ചെടി നോക്കുമ്പോൾ?
ആ ചെടി കൊടുക്കണ ക്ലിയർ, അതും ക്ലിയറാ. ഒരു കംപ്ലൈൻറ്റും ഇല്ല അതിനൊന്നിലും,
ഓക്കെ ഓക്കെ. നമ്മൾ പ്രത്യേകിച്ച് വല്ല സംരക്ഷണം ഇതിന് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഒന്നുമില്ല. നമ്മൾ നനയ്ക്കുക, വളമിടുക, അത്രേയുള്ളൂ, വേറെ ഒന്നുമില്ല.
ബാക്കി എല്ലാ കാര്യങ്ങളും ഒരുപോലെ തന്നെ.
ആ, വെള്ളം നിൽക്കാൻ പാടില്ല മാത്രം ചട്ടിയിൽ.
അതുപോലെ തന്നെ വെയിൽ അത്യന്താപേക്ഷിതമായിട്ടൊരു സംഭവമാണ്.
വെയിൽ വേണം.
യെസ്.
ഇപ്പം നമ്മൾ നിൽക്കുന്ന നല്ല വെയിലത്താണ് നിൽക്കണത്.
ആ ആ ആ ആ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം മൊത്തം വെയിലാണ് ഇവിടെ. പൂർണ്ണമായിട്ട് ശരിക്കും എത്ര നാളായി ഇപ്പോൾ ഇതിനകത്തേക്ക് ഇത് മാത്രമായിട്ട് ചെയ്തു തുടങ്ങിയിട്ട്?
ഇത് മാത്രമായിട്ട് ചെട്ടി അതിൻ്റെ 20 വർഷത്തിനിടയ്ക്ക് അതിൻ്റെ.
20 വർഷമായിട്ടുണ്ടല്ലേ?
ഇത് വെറൈറ്റികളാ.
ഓക്കെ. ആ ആ ഇതൊരു മജന്ത അല്ലേ?
ആ, മജന്ത. ഇതിന് തന്നെ വേറെ കളറും കൂടി ഉണ്ട് കേട്ടാ. പിന്നെ ഇതാ, ഇത് വയലറ്റ് ഹാങ്ങിയായിട്ട് ഉപയോഗിക്കണത് അത്.
ഓക്കെ, ഹാങ്ങിങ്ങിന് പറ്റിയ പ്ലാന്റ് ആണല്ലേ? ഇതൊക്കെ എന്ത് റേറ്റ് ആയിട്ടാണ് വരുന്നത്?
ഇതൊക്കെ 150 രൂപ.
150 രൂപ അല്ലേ? ഓക്കെ.
പിന്നെ ഇത് മഞ്ഞ ഇലയാ, ആ, ഇതിന് വെള്ള പൂവാ.
ലീഫിനാണ് പ്രത്യേകത അല്ലേ? വെള്ളപ്പൂ. ഇപ്പം
കളറും ചേഞ്ച് ആയിട്ട് വരും, അത് റോസായിട്ട് വരും.
ഇതിലിപ്പോൾ ഫ്ലവർ വന്നിട്ടില്ല അല്ലേ?
ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റുകൾ വേറെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഓക്കെ ഓക്കെ. ഇതിലിപ്പോൾ ഫ്ലവർ വന്നിട്ടില്ല അല്ലേ?
ഫ്ലവർ മുട്ട് വന്നിട്ടുണ്ട് ഇതിൽ.
മുട്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
കരിമുട്ടുണ്ടത്.
കരിമുട്ടുള്ള അല്ലേ? ഓക്കെ. ഇതൊക്കെ 150 രൂപ അല്ലേ?
ആ, പിന്നെ എന്താ ഇത് വരികച്ചിട്ട് റാവു എന്ന് പറയുന്നത്.
വെരിഗേറ്റഡ് ടൈപ്പ് അല്ലേ? റാവു.
അതിൻ്റെ ചോപ്പ് ഇത്, ഇതിൻ്റെ മഞ്ഞ, ഇത് ഇതിൻ്റെ തന്നെ 5-6 വെറൈറ്റികളുണ്ട്.
ആ ആ ആ
ഇത് അതിൻ്റെ തന്നെ വേറെ കളർ ഇത്.
വേറെ കളറല്ലേ?
ആ പിന്നെ മഞ്ഞുണ്ട്.
ഇത് തന്നെ മഞ്ഞയുണ്ടല്ലേ?
ആ ഇത് മഞ്ഞ, ഇത് മഞ്ഞരിയാ.
മഞ്ഞ എങ്ങനെ അറിയാൻ പറ്റും? ലീഫ് ഉണ്ട് അറിയാൻ പറ്റുമോ?
ലീഫ് കണ്ടറിയാം, കൂമ്പ് കണ്ടറിയാം എൻ്റെ ചെടികളിലാ.
അറിയാൻ പറ്റുമല്ലേ? ഇതൊക്കെ നമുക്ക് ഏകദേശം 150 രൂപ റേറ്റ് വരുന്നതാണ്.
150 രൂപ.
അതും റീറ്റെയിൽ പ്രൈസ് അല്ലേ?
ഇതാ ഇതാ റീറ്റെയില്. ഇതാ മഞ്ഞന്ന് പറഞ്ഞത് കണ്ടോ,
ഓക്കെ. ആ ഇപ്പം കണ്ടു, ഇപ്പം കണ്ടു. യെസ്,
ഓറഞ്ച് എന്നും പറയാം. പിന്നെ ഇത് വേറെ ചുവപ്പാണ് ഇതിൻ്റെ പൂവ് വരുന്നത്.
ചുമപ്പല്ലേ? ഇതൊക്കെ വെരിഗേറ്റഡ് ടൈപ്പാണല്ലേ?
ഇതൊക്കെ മെരുകച്ച ടൈപ്പാ. ഇത് പിന്നെ തിന്മ എന്ന് പറയുന്നത്.
ഏതാ
തിന്മ രണ്ട് കളർ പൂവുണ്ടാവും, വെള്ളയും രണ്ട് കളർ പൂവുണ്ടാവും.
ഒരു പ്ലാന്റ് ഇപ്പോൾ തന്നെ രണ്ട് പൂണ്ടോ?
പിന്നെ ഇത് വലിയ ലീഫാണ് അതിൻ്റെ, ഇതിൻ്റെ ഫ്ലവർ ചുവപ്പാണ്.
ചുമപ്പാണല്ലേ?
അതിൻ്റെ തന്നെ വലുത് ഇതാ കണ്ട, ഇത് തന്നെ അതിൻ്റെ വെരികച്ചിട്ട് മദർ പ്ലാന്റുകൾ.
ആ, അതിൻ്റെ മദർ പ്ലാന്റ് അല്ലേ? യെസ്.
അതുമാതിരി മഞ്ഞ എല്ലാവരും പൂവ് ഇതാ നിൽക്കണു,
ആ ആ ആ വെള്ളപ്പൂ നല്ല
വെള്ളപ്പൂവ്. അതിൻ്റെ അടിയിലൊക്കെ നിൽക്കുന്ന റോസ് കളർ മാറി വരുന്നു അടിയിലത്തെ. അത് ചെടിയിൽ ഡബിൾ കളർ ഇതാ ചെടിയിൽ ഫ്ലവർ മാറി വരുന്നു.
ഡബിൾ കളർ അല്ലേ ഈ കാണുന്നത് അല്ലേ?
ആ
വെള്ള ഫ്ലവർ ആയിരുന്നു, പിന്നെ അത് കളർ മാറി റെഡായി അല്ലേ?
ആ ഇത് എന്താ ചാര കളറാണ് അതിൻ്റെ ഇലയ്ക്ക് പ്രത്യേകത.
ഇലയ്ക്ക് പ്രത്യേകത അല്ലേ?
ചെറിയ പൂവുണ്ടാവുള്ളൂ, കനം കുറവ് ഫ്ലവറിന്.
ആ ആ ആ ആ ചെറിയ പൂവായിരിക്കും അല്ലേ?
പിന്നെ ഇതാ ഇതിൻ്റെ ലീഫ് ചെറിയ ലീഫാ, അത് ഫ്ലവറും ആ കോഴിവാലിൻ്റെ ടൈപ്പാണിത്.
ഇതാണ് കോഴിവാലൻ. ഓക്കെ. ആ, ഇതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ റേറ്റ് തന്നെയല്ലേ?
അതെ, റേറ്റൊക്കെ സെയിം തന്നെ.
150 രൂപ അല്ലേ? സെയിം തന്നെ. ഓക്കെ,
നമ്മൾ നേരത്തെ കാണിച്ചു തന്ന പൂവിൻ്റെ തന്നെ അതിൻ്റെ വെരിഗേറ്റഡ് അല്ല, അത് മാത്രം സാധാ വരുന്നത്.
വെരിഗേറ്റഡ് അല്ലേ?
ഇത് ഇല ലീഫ് കൂടുതൽ വലിപ്പം കൂടുതലാണ്.
ആ
ഇത് വയലറ്റ്, ചുരുളൻ വയലറ്റ് എന്ന് പറയും.
ഓക്കെ.
ഇലയുടെ തുമ്പ് ചുരുളും പൂവിൻ്റെ തുമ്പും ചുരുളും
ചുരുള ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം അല്ലേ?
ഉപയോഗിക്കാം. ഇതാ അതിൻ്റെ തന്നെ നല്ലത് ധരിക്കണു.
ഓക്കെ.
ഇത് വേറെ വെറൈറ്റിയാ. ഇതിൻ്റെ ചെറിയ ലീഫാണ്, അതിൻ്റെ പൂവ് പുച്ചു പിടിച്ച മാതിരി ഉണ്ടാവുള്ളൂ.
ചെറിയ ലീഫല്ലേ?
ഇത് മഞ്ഞയാ, എന്നിട്ട് വെള്ളമായിട്ട് മാറി വരും.
മഞ്ഞ. ആ, ചുവപ്പല്ലേ?
ഇത് ചുവപ്പ്, ഇത് റോസ്. ഇതിൻ്റെ തന്നെ പേര് കഴിച്ചിട്ട് വേറെ വരുന്നുണ്ട്.
വെരിഗേറ്റഡ്. ഇതൊക്കെ നമുക്ക് 150 രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണോ?
ഇതിൻ്റെ 6 ഇഞ്ചിന് വെച്ചാൽ 150 രൂപ കൊടുക്കും.
ഓക്കെ
പിന്നെ 8 ഇഞ്ച് ആകുമ്പോൾ 250 രൂപയായി.
ഓക്കെ. പ്ലാന്റിൻ്റെ വളർച്ച അനുസരിച്ചല്ലേ?
ആ ചട്ടികളിലും പ്ലാന്റിൻ്റെയും വളർച്ച കൂടുമ്പോൾ അനുസരിച്ച് മാറ്റം വരും.
ഓക്കെ ഓക്കെ. പറ.
ഇത് നേരത്തെ കണ്ട പോലെ തന്നെ മഞ്ഞയില, വെള്ളപ്പൂവ്, കളർ ഫ്ലവർ മാറി, പൂവ് കളർ മാറി വരുന്നത്. ഇതിൽ പിന്നെ പലതും പല വെറൈറ്റികളൊക്കെ കംപ്ലീറ്റ് ഇരിക്കുന്നത്. ഇത് ഫുള്ള് അത് തന്നെയാണ്.
ആണല്ലേ?
ഇതൊക്കെ 250 രൂപ.
റേറ്റ് അല്ലേ?
ഇതിൽ വെറൈറ്റികൾ പല വെറൈറ്റികളാണ്,
ഇതിൽ വെരിഗേറ്റഡ് ടൈപ്പ് ഉണ്ട്, അല്ലാത്തയുണ്ടല്ലേ?
എല്ലാതും ഉണ്ട്.
ഇത് ഓക്കെ.
ഒരുവിധം വെറൈറ്റികളൊക്കെ കിട്ടിയില്ലേ.
ഈ പോട്ടൊക്കെ എത്ര വരുന്നുണ്ട്? എത്ര ഇഞ്ചിൻ്റെ പോട്ട് അത്?
ഇത് 8 ഇഞ്ചിൻ്റെ പോട്ട് വരുന്നത് 250 രൂപ.
8 ഇഞ്ചിൻ്റെ പോട്ട് 250 രൂപ അല്ലേ? കാണുന്ന പ്ലാന്റുകളൊക്കെ 250 രൂപ റേഞ്ചിൽ വരുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. പല വെറൈറ്റീസ് ഉണ്ട്, വെരിഗേറ്റഡ് ഉണ്ട്, അല്ലാത്ത ടൈപ്പ് ഉണ്ട്, എല്ലാ ടൈപ്പിലുള്ള പ്ലാന്റുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആലില പറയുന്ന സാധനത്തിൻ്റെ അതിൻ്റെ മഞ്ഞാണ് ഇത് വരുന്നത്.
ആലില അല്ലേ?
ആലില മോഡല്.
ഓക്കെ. ഇതുമ്പോൾ ശരിക്കും
പേര് ക്ലിയർ ആയിട്ട് നമുക്കറിയില്ല, നമ്മൾ പറയുന്ന പേരാണ് കേട്ടോ അത്, ആലില എന്ന് പറയുന്നത്.
ആലില അല്ലേ? കുമാരേട്ടന് ഇത്ര വർഷമായെങ്കിലും കറക്റ്റായിട്ട് പ്ലാന്റിൻ്റെ പേര് പറയാൻ പറ്റണില്ല അല്ലേ?
പേര് നമുക്കറിയില്ല. ഇതൊക്കെയും 250-ൻ്റെ പ്ലാന്റുകളാണ് ഇത് ഫുള്ളിരിക്കണത്.
ഈ ഇരിക്കുന്നത് ഫുൾ 250 രൂപയുടെ വെറൈറ്റീസ് ആണല്ലേ?
വെറൈറ്റീസാണ് കംപ്ലീറ്റ്.
ഓക്കെ ചേട്ടാ, ഞാനൊരു സംശയം ചോദിക്കുകയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്ന ചോദ്യമാണ്. അതായത് നമ്മൾ ഈ ഗാർഡനിൽ നിന്ന് പ്ലാന്റുകൾ, അത് ഫ്ലവർ ചെയ്ത പ്ലാന്റുകൾ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ ഫ്ലവർ പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഫ്ലവർ ചെയ്യില്ല. അങ്ങനെയാണ് എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണ. അതിൻ്റെ ചേട്ടൻ്റെ ഒരു അതിനെക്കുറിച്ച് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നല്ല, ഇത് സാധനം കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാവരും ചെടി നന്നായി വളരാൻ വേണ്ടി വെള്ളം കൂടുതൽ ഒഴിക്കും. ചിലർ 2 നേരം ഒഴിച്ചു കൊടുക്കും വെള്ളം.
ഓക്കെ.
അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ശരിക്ക് ഒരു നന കൊടുക്കണ്ടോ, ഒരു നന അത് ക്ലിയർ ചെയ്ത് നനയ്ക്കണ്ട. അതിനാവശ്യത്തിനുള്ള വെള്ളം കൊടുത്താൽ മതി. ചെടി വാടിയോണ്ട് ഒരു കുഴപ്പമില്ല. ചെടി വാടിക്കഴിഞ്ഞാൽ പൂ കൂടും. പൂ ഉണ്ടാവാനാണ് നമ്മൾ വെള്ളം കുറയ്ക്കാൻ പറയണത്.
ചൂടെന്ന് പറയണത് ഒട്ട് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്.
ആ ചൂട് മെയിനായിട്ട് ആവശ്യമാണ്. പിന്നെ ചെടി വളരാനാണ് പറയണത് ഇത് ഇടയ്ക്ക് പാറ്റ് ബോക്സ് ഇട്ട് കൊടുക്കാൻ പറയണത്.
ഓക്കെ.
അല്ലാണ്ട് ചെടി അത് കൊണ്ടുവന്ന വെച്ച പോലെ തന്നെ ചെടി വരണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അല്ലെങ്കിൽ ഇത് വേറെ വെറൈറ്റിയാണ്. അതിൻ്റെ കൂമ്പിൻ്റെ പ്രത്യേകതയാണ്. ഫ്ലവർ ജാതി കൂമ്പൊക്കെ നല്ല കറുത്തിട്ടിരിക്കുന്നതിൻ്റെ ഫ്ലവർ നോക്കിക്കോ.
കൂമ്പിന്
അതിൻ്റെ ഇതാണ് ഫ്ലവർ.
ഫ്ലവർ. ഓക്കെ.
ഈ വരി കംപ്ലീറ്റ് അത് തന്നെയാണ് ഇരിക്കുന്നത്.
ഈ ഒരു ലെയറിൽ മൊത്തം അത് തന്നെയാണല്ലേ?
ആ
ഇതൊക്കെ 250 രൂപ റേറ്റ് വരുന്നതാണോ?
250 റേറ്റ് വരുന്നത് തന്നെയാണ് ഇത്.
ഓക്കെ.
ഇതൊക്കെ 250 റേറ്റ്.
ചേട്ടാ, നമ്മളതേ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നൊരു ടൈം എപ്പോഴാണ്? അതായത് നമ്മൾ തൈക്കൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയ സമയം എപ്പോഴായിരിക്കും?
അത് ജൂൺ മാസം തൊട്ട് തുടങ്ങും ഉൽപ്പാദിപ്പിക്കാൻ.
അതായത് ഫ്ലവറൊക്കെ പോകുന്ന ടൈം അല്ലേ?
ഫ്ലവർ പോയി കഴിയുമ്പോൾ മഴ പെയ്തതിൻ്റെ ശേഷമാണ് ഉണ്ടാക്കാൻ തുടങ്ങണത്.
ഓക്കെ.
മഴയത്ത് കുത്തിയെ പിടിക്കൂല കേട്ടാ.
പിടിക്കില്ല അല്ലേ? നമ്മളെന്തെങ്കിലും റൂട്ടിങ് ഹോർമോണോ അങ്ങനെ വല്ലതും ഉപയോഗിക്കുമോ ഈ ഒരു ടൈമിൽ?
സംഗതി ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ കരിയാണ് ഉപയോഗിക്കുന്നത്, ചിരട്ടക്കരി.
ആ ആ ചിരട്ടക്കരി അല്ലേ?
ആ
അത് നമ്മളെങ്ങനെയാണ് എന്തായാലും പ്രോസസ്സിങ് ഒന്ന് പറഞ്ഞുതരാമോ?
അത് ചിരട്ട കത്തിക്കണു, കത്തിച്ച് കരിയാക്കണു, അരയ്ക്കണു, അമ്മിയും അരച്ചെടുക്കണമെന്ന് മാത്രം.
ഓക്കെ.
അതാ പാടാന്ന് മാത്രം അരയ്ക്കാനൊക്കെ ആയിട്ട്
ആ ആ അല്ലാണ്ട് വേറെ ഹോർമോൺസ് നമ്മൾ ഉപയോഗിക്കുന്നില്ല?
ഉപയോഗിക്കണില്ല. ഇതിന് വലിയ ഹോർമോൺസ് ഉപയോഗിച്ചിട്ടും കാര്യമൊന്നുമില്ല.
ആ ആ
പല കിട്ടണത് കിട്ടും, പോണത് പോവും, അത്രേനുള്ളൂ.
അത്രയേ ഉള്ളൂ. എന്നാലും നമ്മളൊരു 100 കട്ടിങ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര എണ്ണം ഏകദേശം ചേട്ടൻ?
അത് മൂന്നിലൊന്നാ കണക്കൂട്ടേണ്ട ആവശ്യമുള്ളോ.
അപ്പോൾ ഒരു 25 എണ്ണം അത്രേ കിട്ടുള്ളൂ അല്ലേ?
ആ അത്രേ കിട്ടുള്ളൂ,
ഓക്കെ. അപ്പോൾ എല്ലാ കട്ടിങ്സും പിടിക്കണമെന്ന് നിർബന്ധമില്ല.
നിർബന്ധമില്ല. അല്ല കട്ടിന്ന് കിട്ടിയാൽ ഞങ്ങൾക്ക് കോടീശ്വരന്മാരായില്ലേ.
ഇത് വയലറ്റ് ഒക്കെ ഫുൾ വയലറ്റുകളാ.
വയലറ്റ് അല്ലേ?
വയലറ്റിൻ്റെ പ്ലാന്റുകൾ കംപ്ലീറ്റ് ഇരിക്കുന്നത്. പല പല വ്യത്യാസം ഡിസൈനുള്ള സാധനങ്ങളായിരിക്കും ഇരിക്കുന്നത്.
ആ ആ ആ അതായത് ഡാർക്ക്നെസ് കൂടിയതുകൊണ്ട് ലൈറ്റായിട്ടുള്ളുണ്ടല്ലേ?
ലൈറ്റായിട്ടുള്ളതുണ്ട്.
പല ടൈപ്പ് വയലറ്റ് പ്ലാന്റുകൾ മാത്രമല്ലേ? ഇതൊക്കെ എന്ത് റേറ്റ് വരും ചേട്ടാ നമുക്ക് ഇവിടെ നിന്ന്?
ആ വയലറ്റ് ഇത് 500 രൂപയാണ്.
500 രൂപ വരുമല്ലേ? വലിയ പോട്ടാണല്ലേ?
ആ നമ്മളിത് 500 രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകൾ ഇതൊക്കെയും വെറൈറ്റികൾ മാത്രമാണ് ഇതുള്ളത്.
ആണല്ലേ? വെറൈറ്റി പ്ലാന്റുകളുടെ
പ്ലാന്റുകൾ മാത്രം 500 രൂപയ്ക്ക് കൊടുക്കണത്.
500 രൂപ റേറ്റ് വരുന്ന പ്ലാന്റുകളാണ് ഇരിക്കുന്നത് അല്ലേ മൊത്തം?
ആ
ഇതൊക്കെ എത്ര സൈസ് പോട്ടാ ചേട്ടാ? ഇത്
ഇത് 10 ഇഞ്ചിൻ്റെ പോട്ടാണ്.
10 ഇഞ്ചിൻ്റെ പോട്ട് അല്ലേ?
ആ
ഓരോ സെക്ഷനായിട്ടാണല്ലേ നമ്മൾ വെച്ചിരിക്കുന്നത്? ഓരോ റേറ്റിന് ഓരോ സെക്ഷനായിട്ട് നമ്മൾ.
അത് തിരിച്ച് വയ്ക്കണം. ഓരോ റേറ്റിൻ്റെ ഓരോ സെക്ഷൻ തിരിച്ച് വയ്ക്കണു
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് എടുത്ത് കൊടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടല്ലേ?
എളുപ്പത്തിന്. അത് പറഞ്ഞാൽ കട്ടണ ചുവപ്പ് കട്ടണ ചുവപ്പ് കട്ടെന്ന് പറഞ്ഞാൽ ഇലയ്ക്കൊരു പ്രത്യേകതയുണ്ട് അതിന്.
ആ ഹാ ഹാ
ഇലയ്ക്കൊരു പുള്ളികൂത്ത് പോലെയുള്ളതുണ്ട്, ബ്രൗൺ കളർ പോലെ വരുന്നുണ്ട്.
പുള്ളിക്കുത്ത് പോലെ അല്ലേ ഈ കാണുന്നത് അല്ലേ?
ആ
യെസ്. ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാ കാണുന്നത്.
ആ ആ വെരി
അപ്പോൾ കഴിഞ്ഞതാണ് ഇപ്പോൾ. ഇത് വേറെ ദിവസം കട്ടയാ. ഇത്
ഓക്കെ. ഇതൊക്കെ വെരിഗേറ്റഡ് എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
വേറെ വെറൈറ്റികളുള്ള പെട്ടെന്ന് തന്നെയാണ്.
ആണല്ലേ? ഓക്കെ. ചേട്ടാ, ഇവിടെ നമ്മളെങ്ങനെ കൂടുതൽ കസ്റ്റമർ എങ്ങനെ വരുന്നത്? ഇവിടെ വന്ന് വാങ്ങിക്കണോ അതോ ഓൺലൈനിൽ നമുക്കുണ്ടോ?
ഓൺലൈൻ സപ്ലൈ ഇല്ലേ, നമ്മൾ വന്ന് വാങ്ങിക്കണം.
ഇല്ല, വന്ന് വാങ്ങിക്കണം. ആവശ്യക്കാർ വന്ന് തന്നെ മേടിക്കണം അല്ലേ?
വാങ്ങിക്കണം.
ഓക്കെ. ശരിക്കും ഇത് മൊത്തം നടന്ന് കാണാമെന്ന് പറഞ്ഞാൽ രാവിലെ വന്നു കഴിഞ്ഞാൽ ഏകദേശം വൈകുന്നേരം ആവും അല്ലേ കണ്ടു കഴിയുമ്പോൾ?
ഇത് ആൾക്കാർ അതൊക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ തന്നെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടത്.
ആ ഹാ ഹാ അതെ അതെ അതെ.
ഏതെടുക്കണ്ടെന്ന് രൂപം ഉണ്ടാവില്ല. ഇതിപ്പോൾ സാധാ അത് 10 ഇഞ്ച് പോട്ടണത്, ഇത് 14 ഇഞ്ച് പോട്ടാണ്.
ആ ആ 14 ഇഞ്ച് പോട്ടല്ലേ? ഓക്കെ.
ആ ഇത് 600 രൂപേൻ്റെ വില.
ആ 600 രൂപ അല്ലേ?
ആ
ഇതൊക്കെ അത്യാവശ്യം വേണമെങ്കിൽ നമുക്കൊരു മദർ പ്ലാന്റ് എന്നൊക്കെ പറയാമല്ലേ ഏട്ടാ?
അപ്പം അറിയാം. ഇതൊക്കെ അതിനാണ്. പിന്നെ ഇതിൻ്റെ ഈ ബോട്ടിൻ്റെ തന്നെ വേറെ വലിപ്പമുള്ളതുണ്ട് വെറൈറ്റികൾ. ഇതാ
ഈ പോട്ടല്ലേ? ഇത് എത്ര പോട്ടാ?
ആ ഈ ബോട്ട് തന്നെ ഇത് 14 ഇഞ്ച് തന്നെ.
12ഓ? 14 ഇഞ്ചിൻ്റെ പോട്ടാണല്ലേ?
ഇത് 700 രൂപ.
700 രൂപ അല്ലേ?
ആ ഇവിടെ ഇപ്പോൾ ചെറുത് തൊട്ട് വലുത് വരെ പ്ലാന്റുകൾ കിട്ടും. 16 അടി 15 അടി ഹൈറ്റ് വരെയുള്ള പ്ലാന്റ് ഉണ്ട് ഇവിടെ.
ഏത് വളർച്ചയിലുള്ള ചെടികളും.
ഏത് വളർച്ചയിലുള്ള പ്ലാന്റ് ഇവിടെ കിട്ടും.
ശരി ശരി ശരി.
അത് വന്നു കഴിഞ്ഞാൽ വന്നവർക്ക് എടുക്കണം നിർബന്ധമില്ല. വന്ന് കാണുക, ഇഷ്ടപ്പെട്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ എടുക്കണ്ട, ബാക്കി ആരും തടസ്സമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ വാങ്ങിക്കാനില്ലെങ്കിലും കാണാൻ ആഗ്രഹമുള്ളവർക്കും വന്ന് കാണാം അല്ലേ?
കാണാം. ഇപ്പം നമ്മൾ നിൽക്കുന്ന സെക്ഷൻ മദർ പ്ലാന്റുകളാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഇത് ഉൽപ്പാദനം നടത്തുന്നത്.
ഉൽപ്പാദനം നടത്തുന്നത് അല്ലേ?
ഇത് എല്ലാ ഒരുവിധം വെറൈറ്റികളൊക്കെ ഉണ്ട് ഇതിൽ.
ഉണ്ട്. ഓക്കെ Okay okay.
ഇതിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണത്. Cut ചെയ്തെടുത്തിട്ട് നമ്മൾ കുത്തണത് ഇതിൽ പ്ലാന്റ് ഉണ്ടാക്കണത് ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങണേ. ഇവിടെ നിന്ന് തുടക്കാം. ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത് തുടക്കം.
ഇവിടെ നിന്നാണ് തുടക്കം അല്ലേ?
ചേട്ടാ, ഈ ഒരു ചെടികളൊക്കെ ചേട്ടാ സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ടോ ഏകദേശം?
ഇത് 10 കൊല്ലം 15 കൊല്ലം 20 കൊല്ലമൊക്കെ ആയിട്ടുള്ളതുണ്ട്.
ചെടികളുണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ. ഇതൊക്കെ ഇപ്പോൾ നല്ല പൂത്ത് നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് നിൽക്കണല്ലേ?
ഇപ്പോൾ പൂത്തറിഞ്ഞ് നിൽക്കണം. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം നനവ് കുറയ്ക്കുക, അപ്പോൾ പൂ തന്നെ പൂത്തോളും ചെടി.
ആ ആ ആ പൂത്തോളും.
ചെടി വാടിയോണ്ട് തടസ്സമില്ല,
അതായത് ഇലയ്ക്ക് ചെറിയ വാട്ടം വന്നാലും വലിയ പ്രശ്നമല്ല അത്.
പ്രശ്നമല്ല. ഇല കൊഴിഞ്ഞു പോയോണ്ടും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിന്നെ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പൂത്തിട്ട് വരും ചെടി. ഇല ഉണ്ടാവില്ല, പൂ മാത്രമായിരിക്കും പിന്നെ
അതെ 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 അതെ. അപ്പോൾ ചേട്ടൻ ഈ പറഞ്ഞ പോലെ ഇത്ര വർഷം കൊണ്ട് വളർത്തിയെടുത്ത മദർ പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ പൂത്ത് തെളിഞ്ഞ് നിൽക്കുന്നത് അല്ലേ?
നിൽക്കണത്.
ഓക്കെ. ഇത് നമ്മളെങ്ങനെ കട്ട് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ ഈ പൂവൊക്കെ പോകുന്ന സമയത്തല്ലേ
മഴ പെയ്യുമ്പോഴാണ് പൂ കൊഴിയും.
കൊഴിയും.
മഴ പോകുമ്പോൾ പൂ കൊഴിയുമ്പോൾ കട്ട് ചെയ്യുന്നു.
കട്ട് ചെയ്യുന്നല്ലേ?
നമ്മൾ നനയ്ക്കുമ്പോൾ കടയ്ക്ക് ഒഴിക്കുക, മുകളിലല്ല നനയ്ക്കേണ്ടത്, ചെടിയുടെ കടയ്ക്കിന് ഒഴിക്കേണ്ടത്.
ഓക്കെ. കട അകത്തി ഒഴിക്കുക അല്ലേ മാക്സിമം?
ആ ഇപ്പോൾ അത് ഇതിൻ്റെ കട നോക്കിയാൽ കണ്ട ഉണങ്ങി കടിച്ചിട്ട് നിൽക്കണ്.
അതെ അതെ അതെ. ആ,
അപ്പോൾ അത്രേ ആവശ്യമുള്ളൂ നമുക്ക്.
ആവശ്യത്തിന് മാത്രമേ വെള്ളത്തിൻ്റെ ഒരു ആവശ്യമുള്ളൂ.
ആ അപ്പം ഇനി നനഞ്ഞ് നന നാളെ നനയ്ക്കണുള്ളോ, എന്ന് നനയ്ക്കണില്ല.
നനയ്ക്കുന്നില്ല. ഇത്ര വെയിലായിട്ട് പോലും അല്ലേ?
വാടിയോണ്ട് കുഴപ്പമില്ലാന്ന്.
ഇത്ര വെയിലായിട്ട് പോലും നമ്മൾ ഒന്നരാടെ നനയ്ക്കുന്നുള്ളൂ.
ആ നനയ്ക്കണുള്ളോ. പിന്നെ നനയ്ക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഡെയിലി നനയ്ക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നന കുറയ്ക്കുക. നന കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഡെയിലി നനയ്ക്കൊണ്ട് കുഴപ്പമില്ല.
ഓട്ടോമാറ്റിക് ഫ്ലവർ ചെയ്തോളും. കുമാരേട്ടാ, ഈ ബോഗൻവില്ലയുടെ ഇന്നത്തെ ഒരു വിപണന സാധ്യത എന്താണ് ശരിക്കും?
വിപണന സാധ്യത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിന് വേറെ സംരക്ഷണമൊന്നും ആവശ്യമില്ല.
ഓക്കെ.
ഇതിന് താഴ്ത്ത് വെക്കാൻ വെച്ചാൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഫസ്റ്റത്തെ കൊല്ലം മാത്രമേ വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. പിന്നെ ഒന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതങ്ങനെ വളർന്നോളും. ഇതിനൊരു കംപ്ലൈൻറ്റ് പിന്നെ ഇല്ല.
അതെ, നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ വീടുകളിലെല്ലാവരും റോസ് അങ്ങനത്തെ ചെടികളായിരുന്നു കൂടുതൽ വളർത്തിയിരുന്നത്. പക്ഷേ ഇന്നെല്ലാവരും ഇത് ബോഗൻവില്ലയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ തന്നെ ഇപ്പോൾ ഈ ഒരു ബോഗൻവില്ല ഒരു ഇഷ്ടപ്പെടുന്നു തുടങ്ങുന്നു, അല്ലെങ്കിൽ അതിൻ്റെ വെറൈറ്റീസ് കളക്ട് ചെയ്ത് തുടങ്ങുന്നു. ആ ഒരു കാറ്റഗറിയിലേക്ക് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മെയിൻ കാര്യം ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ?
മെയിൻ ഇത് തന്നെയാണ്. റോസ് എന്ന് പറഞ്ഞാൽ റോസ് വെച്ചാൽ ചിലവ് കൂടുതലാണ് ആൾക്കാർക്ക്.
ആ ആ
അത് പിന്നെ തന്നെ അത് കുരുടിപ്പ് കൂടുതലാണ്.
ഓക്കെ.
മരുന്നടീന് മെയിനായിട്ട്. ഇതിന് മരുന്നിൻ്റെ ആവശ്യം വരുന്നില്ല. ഇത് നനയ്ക്കുക അത്രേ വേണ്ടൂ. അത് നന അധികം വേണ്ട. നമുക്ക് അത്യാവശ്യമായിട്ട് മോറ് കഴുകണ വെള്ളം മതി ഇതിന് ചെടിക്ക്. ഒരു ചെറിയ ചെറിയ ചട്ടിക്ക് ആവശ്യം
അതും ഒരു കണക്ക് വെച്ച് മതി അല്ലേ?
മതി. അതാകുമ്പോൾ അത്ര വെച്ച് കൊടുത്താൽ ചെടി നന്നായും ചെയ്തു, ചെടിക്ക് കംപ്ലൈൻറ്റും ഇല്ല.
ഓക്കെ ഓക്കെ. ചേട്ടാ, ഇതിന് വരാവുന്നൊരു അസുഖം എന്താണ് മെയിനായിട്ട് പറയണേ നമുക്ക്?
ഇതിന് വരാമെന്ന് മഴ പെയ്യുമ്പോൾ മാത്രമേ അസുഖം വരുള്ളൂ. അത് നല്ല വെറൈറ്റികൾക്ക് മാത്രമേ
ഹൈബ്രിഡ്സിന് മാത്രമേ ഉള്ളൂ അല്ലേ കുഴപ്പം?
വരുള്ളൂ. അതെന്ന് പറഞ്ഞാൽ ലേശം കനുള്ളത് വാങ്ങിച്ച് വയ്ക്കുകയാണെന്ന് വെച്ചാൽ അതും വരില്ല.
ഓക്കെ,
ചെറുത് ഒക്കെ വയ്ക്കുമ്പോഴാണ് വരിക.
കൂടുതലായിട്ടും അല്ലേ?
ആ ഇത് മഴ മുട്ടിച്ച് നിന്ന് കഴിഞ്ഞാൽ വരും, അല്ലെങ്കിൽ പിന്നെ മഴ കൊണ്ട് വയ്ക്കണം.
ഓക്കെ. ചേട്ടാ, ഇതൊക്കെ ഇപ്പം കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് പൂത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഈ പൂവ് നമുക്ക് എത്ര നാൾ വരെ പ്രതീക്ഷിക്കാം?
ഈ പൂവെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൂ കൊഴിയില്ല.
പൂ പെട്ടെന്നൊന്നും കൊഴിയില്ല. പക്ഷേ ഇത് പൂ കൊഴിഞ്ഞാലും പിന്നെ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഗ്യാപ്പിട്ട് വീണ്ടും പൂവാകും,
പൂവാവും. ഇത് ഒരു മഴ തുടങ്ങുന്നവരെ ഏകദേശം ഈ കിട്ടും അല്ലേ?
പൂ കിട്ടും.
ഓക്കെ. ഇതിനിപ്പോൾ ഈ പൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് കാണാൻ പറ്റുന്ന അവിടെ ഇത്രയ്ക്കൊരു ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളത് അത് ഏത് മാസത്തിലാണ് നമ്മൾ ചെയ്യുന്നത്?
അതുണ്ടാവില്ല. അപ്പം അത് കട്ടിയായി. അത് ജൂൺ മഴ പിടിച്ച് തുടങ്ങി കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ തുടങ്ങും. ജൂൺ മാസമൊക്കെ ആകുമ്പോൾ ജൂൺ പകുതിയോട്ട് കട്ട് ചെയ്യാൻ തുടങ്ങും.
ഓക്കെ. കട്ടിങ് കൂടെ.
ഇതിൻ്റെ പ്രത്യേകത ഇല പലതിൻ്റെ പല ഇതും ഷേപ്പാണ്, ഇലയ്ക്ക് വ്യത്യാസം. ഒരു ചാര കളർ കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ പൂവിന് വ്യത്യാസം, പല മോഡലിനും പല വ്യത്യാസം.
ആ ആ ആ ചാര കളർ. ആ ആ ആ വ്യത്യാസമുണ്ട്.
ആൾക്കാർ കണക്കൂട്ടുമ്പോൾ ഇത് അതും പോകാമല്ല ഇതും പോകാമല്ല എല്ലതും പോകാമല്ല തന്നെയാണ്. പക്ഷേ വെറൈറ്റികൾക്ക് കാശെന്ന് മാത്രം,
ഓക്കെ. അതിൻ്റെ വെറൈറ്റീസ് അനുസരിച്ച് അതിൻ്റെ റേറ്റിലും വ്യത്യാസം വരുന്നുണ്ടല്ലേ?
റേറ്റ് മാറ്റം വരുന്നു മാത്രം.
ഓക്കെ. കുമാരേട്ടാ, നമ്മുടെ ഈ ഗാർഡൻ ഇരിക്കുന്നത് ശരിക്കും എത്ര സ്ഥലത്താണ് ഇരിക്കുന്നത്?
ഇത് ഏതാണ്ട് 2 ഏക്കർ അടിക്ക് വരുന്നുണ്ട്.
2 ഏക്കറിലാണ് ഈ ഗാർഡൻ സെറ്റ് ചെയ്യുന്നത് അല്ലേ?
ആ,
ഓക്കെ. ഇതിനെങ്ങനെയാട്ടാ ഇപ്പോൾ നമ്മൾ ഈ കണ്ടു ഇത്രയും ഏക്കർ അല്ലെങ്കിൽ ഇത്ര ഏരിയാസ് ഉണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് ഇതിന് വെള്ളം വളം കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ നമ്മൾ വരുന്നത്?
ഇതെന്ന് പറഞ്ഞാൽ ആഴ്ച ദിവസം ഒരു നന. അത് നന എന്ന് പറഞ്ഞാൽ അധികം വെച്ച ഉടനെ നന കൂട്ടും, പിന്നെ നന കുറയ്ക്കും. ചെടി പാർത്തുമ്പോൾ ഞാൻ നന കൂട്ടി നനയ്ക്കും. പിന്നെ
അതായത് വേര് പിടിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലേ?
അത് കഴിഞ്ഞ് നന കുറയ്ക്കായി. ചെടി പുഷായി കഴിഞ്ഞാൽ നന കുറയ്ക്കായി. പിന്നെ പൂവിന് വേണ്ടിയിട്ടുള്ളത് പണിയാണ്.
ഓക്കെ.
പൂവെന്ന് പറഞ്ഞാൽ വളം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പരമാവധി നന കുറച്ച് കഴിഞ്ഞാൽ പൂവായി തുടങ്ങും.
അല്ലാണ്ട് വേറെ വേറെ പ്രത്യേകിച്ചൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല.
പിന്നെ ഫാക്ടംഫോസാണ് ഞങ്ങൾ വളം ഉപയോഗിക്കുന്നത്, വേറെ ഒന്നുമില്ല.
ഫാക്ടംഫോസ്. ഓക്കെ.
ഇതൊക്കെ മദർ പ്ലാന്റുകളാ. ഇത് ഫുള്ള്, ഇത് ഫുള്ള് മദർ പ്ലാന്റാ.
ഈ നിൽക്കുന്ന ഫുള്ളല്ലേ? ഓക്കെ.
ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മദർ പ്ലാന്റുകൾ തന്നെയുള്ളത്
ഇതിൽ നിന്നൊക്കെയാണ് നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലേ?
ഉൽപ്പാദിപ്പിക്കുന്നത്.
എല്ലാ വെറൈറ്റീസിൽപ്പെട്ട ചെടികളും ഉണ്ടല്ലേ ഇവിടെ? അപ്പം
ഒരുവിധം വെറൈറ്റികളൊക്കെ ഇതിലുണ്ടാവും.
എല്ലാം ഉണ്ടല്ലേ? ഓക്കെ.
ഇത് ചെറുത് തൊട്ട് വലുത് വരെയുണ്ട്. ഏത് ആവശ്യക്കാർക്ക് ഏത് ആവശ്യം പോലെയുള്ള സാധനങ്ങളുണ്ട് കൊടുക്കാണ്ട്.
പല പ്രായത്തിലുള്ള അല്ലേ, ഒരേ സ്റ്റേജിലുള്ളത്.
പല പ്രായത്തിലുള്ളതുണ്ട്.
ഓക്കെ
ചെറുതാണെങ്കിൽ ചെറുത്, വലുതാണെങ്കിൽ വലുത്, ഏത് സൈസും സാധനമുണ്ട്.
ഓക്കെ. ഇനിയിപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർക്കും വന്ന് കാണാം അല്ലേ?
വന്ന് കാണാം. അത് കാണുന്നോണ്ട് നമുക്ക് യാതൊരു തടസ്സവും ഇല്ല.
ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം.
പർച്ചേസ് ചെയ്യുകയും ചെയ്യാം.
ഓക്കെ.
വന്ന് കണ്ടെടുക്കണം നിർബന്ധവുമില്ല.
പിന്നെ നമുക്ക് ഓൺലൈൻ സെയിലില്ല അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ വന്ന് കാണുക, പർച്ചേസ് ചെയ്യുക.
ഓൺലൈനിലില്ല. ആൾക്കാരെ ഇഷ്ടമനുസരിച്ച് സാധനം എടുക്കാം. നമുക്ക് യാതൊരു തടസ്സവുമില്ല.
എങ്ങനെയാ സൺഡേ എങ്ങനെ ഹോളിഡേ ആണോ അതോ
പണ്ട് പരമാവധി ഉച്ച വരെ ഓപ്പണായിരിക്കും.
ഓപ്പൺ ആയിരിക്കും?
പിന്നെ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ ഹോളിഡേ ഒന്നുമില്ല.
വീട്ടിൽ തന്നെ ഉണ്ടാവും ഫുൾ ടൈം.
വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ വരും. നമുക്ക് വരാൻ പറ്റുന്ന ഏരിയയിൽ വരും. പിള്ളേർ ഞാൻ അല്ലെങ്കിൽ പിള്ളേർ വരും.
ഓക്കെ.
നമുക്ക് നിങ്ങൾ വന്നാൽ നിങ്ങളുടെ കാര്യം നടത്താം.
എങ്ങനെയാട്ടാ ഇവിടെ പർച്ചേസ് ചെയ്യുന്ന കൂടുതലും നമ്മളെങ്ങനെ വീടുകളിൽ നിന്നാണോ അതോ കൂടുതൽ നഴ്സറിയാണോ വരുന്ന ആളുകൾ കൂടുതൽ വരുന്നത് അല്ലേ?
നേഴ്സറിക്കാരാണ് കൂടുതൽ വരിക.
ഓക്കെ.
നേഴ്സറിക്കാർക്കാണ് കൂടുതൽ താല്പര്യം. അത് എടുത്ത് പോവുക. ഹോൾസെയിലാണ് മെയിനായിട്ട് ഇവിടെ.
പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ പ്രൊപ്പഗേറ്റ് ഇവിടെ തന്നെ ചെയ്യുന്നതുകൊണ്ട് മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാനും പറ്റും അല്ലേ?
റീറ്റെയിൽ കുറവാ. പറ്റും.
നമുക്ക് പരമാവധി റേറ്റ് കുറയ്ക്കുക, ഉൽപ്പാദനം കൂട്ടുക, റേറ്റ് കുറയ്ക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
പിന്നെ വെറൈറ്റികളാകുമ്പോൾ കാശ് കൂടുന്നു മാത്രം. വെറൈറ്റിക്ക് അതനുസരിച്ച് കാശ് വരുന്നുണ്ട്.
കുമാരേട്ടാ, അപ്പോൾ ഈ പ്ലാന്റുകളെ നമുക്കിത് മഴക്കാലത്ത് കൊടുക്കാവുന്ന സംരക്ഷണത്തെ കുറിച്ചിട്ടൊന്ന് ചുരുക്കി പറയാമോ?
മഴക്കാലത്ത് സംരക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പരമാവധി വേറെ നല്ല വെറൈറ്റി ബോഗൻവില്ലകൾ മഴ കൊള്ളാണ്ട് വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലത്.
അതും ഹൈബ്രിഡ്സ് അല്ലേ പ്രത്യേകിച്ച്?
ഹൈബ്രിഡ്സ്. ലോക്കൽ വെറൈറ്റികളൊക്കെ മഴ കൊണ്ടുകൊണ്ട് കംപ്ലൈൻ്റ് ഒന്നും വരില്ല. പിന്നെ ചട്ടികളിൽ വെക്കാൻ വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കാണ്ട് നോക്കുക. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. അതിന് പിന്നെ ആരോടും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ
വെള്ളത്തിൻ്റെ അംശം കൂടിക്കഴിഞ്ഞാൽ കടക്ക് ചെയ്യില്ല വരും അല്ലേ?
കട ചീച്ചിൽ വരും. അല്ലെങ്കിൽ പിന്നെ ഏറ്റവും ബെറ്റർ ഐഡിയ വേറൊരു ഐഡിയ ഉണ്ടല്ലേ, ഈ ഷീറ്റ് പ്ലാസ്റ്റിക് കൊണ്ട് ഷീറ്റ് കെട്ടിയിട്ട് കടക്ക കെട്ടുക, ചെടിയുടെ കടക്ക കെട്ടിയിട്ട് ചട്ടിയുടെ പുറത്തേക്ക് ഇടുക.
ഓക്കെ
അപ്പോൾ പിന്നെ വെള്ളം കടയിൽ നിൽക്കില്ല,
ഓക്കെ, കെട്ടി നിൽക്കില്ല അല്ലേ? ചട്ടിയിൽ കെട്ടി നിൽക്കില്ല.
കെട്ടി നിൽക്കില്ല, ചട്ടിയുടെ ഉള്ളിൽ വെള്ളം നിൽക്കില്ല.
ഓക്കെ, അതൊരു നല്ല ഐഡിയ ആണ്. പക്ഷെ ആരും പരീക്ഷയായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
പരീക്ഷിക്കാന്ന് വെച്ചാൽ ഇത് ആരും അറിയില്ല, അറിയാതുകൊണ്ട് ചെയ്യുന്നുമില്ല, അത്രേ ഉള്ളത്.
അതെ അതെ അതെ, ചേട്ടനെ പോലുള്ള ആളുകൾ പറഞ്ഞു കൊടുത്താൽ മാത്രമല്ലേ എല്ലാവർക്കും ചെയ്യാൻ പറ്റുള്ളൂ സംഭവം.
ആ ഇതെന്ന് പറഞ്ഞാൽ വലിയ വിവരമൊന്നും ഒന്നും വേണ്ട ഇതിന് ചെയ്യാനായിട്ടൊന്നും. ചെറുതായിട്ട് ചെറിയ ബുദ്ധിമുട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ.
ഒന്ന് ആലോചിക്കണം. പക്ഷേ
ആലോചിക്കണം, അത്രേ ഉള്ളൂ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കുമാരേട്ടൻ്റെ ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ കണ്ടു. നല്ല രീതിയിൽ പ്ലാന്റുകളെ കെയർ ചെയ്യുന്ന രീതിയും അതേപോലെ തന്നെ കുമാരേട്ടൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ചെടികളുടെ റേറ്റ് കാര്യങ്ങൾ നമുക്ക് എനിക്ക് തോന്നുന്നു നല്ലൊരു റേറ്റ് കുറവിൽ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇപ്പോൾ ഹോൾസെയിലായാലും റീറ്റെയിലായാലും നമുക്ക് നല്ലൊരു റേറ്റ് കുറവിൽ നമുക്ക് ഇവിടുന്ന് പ്ലാന്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ല മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. Thanks for watching. Take care. Bye bye.